ബ്രഹ്മാവും ദേവന്മാരും ചേർന്ന് പാൽക്കടലിൽ ചെന്ന് ഭഗവാനെ സ്തുതിക്കുകയാണ്. അങ്ങനെ ആ ഭഗവാന്റെ ബ്രഹ്മാവിൻ്റെ സ്തുതി കഴിഞ്ഞു. തുടർന്ന് പരാശരൻ പറഞ്ഞു. പരാശര ഉവാച. ബ്രഹ്മാവ് ഇപ്രകാരം സ്തുതിക്കുന്നത് കേട്ട ദേവന്മാരും പ്രണമിച്ച്, അല്ലയോ ഭഗവാനെ, ഞങ്ങളുടെ ദൃഷ്ടിക്ക് ഗോചരമായി തീർന്നാലും എന്ന് പറഞ്ഞു. ഇപ്പം ബ്രഹ്മാവിൻ്റെ സ്തുതിയുടെ അവസാനം പറയുന്നത് ഇങ്ങനെയൊക്കെയുള്ള പരമായിട്ടുള്ള രൂപത്തോടു കൂടിയിട്ടുള്ള അവ്യയനായ ഭഗവാൻ ഞങ്ങളുടെ ദൃഷ്ടിക്ക് ഗോചരമായി തീർന്നാലും എന്നാണ് പറയുന്നത്. ഞങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടാലും എന്നാണ് പറയുന്നത്. അപ്പം ഇവിടെ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടിട്ട് ഭഗവാനെ സ്തുതിക്കുന്നതല്ല. ബ്രഹ്മാവിന് സ്വാഭാവികമായിട്ടും അറിയാവുന്ന ഭഗവത് സ്വരൂപത്തെക്കുറിച്ച് ബ്രഹ്മാവ് സ്തുതി പറയുന്നതാണ്. ബ്രഹ്മാവ് സ്തുതി രൂപത്തിൽ പറയുന്നതാണ്. അപ്പം അത് കേട്ട ദേവന്മാരും, ദേവേന്ദ്രനടക്കമുള്ള ദേവന്മാരും, അല്ലയോ ഭഗവാനെ, ഞങ്ങളുടെ ദൃഷ്ടിക്ക് ഗോചരമായി തീർന്നാലും എന്ന് സ്തുതിച്ചു. ദേവന്മാർ ബ്രഹ്മാവിൻ്റെ സ്തുതി കഴിഞ്ഞപ്പോൾ ദേവന്മാരും സ്തുതിക്കാൻ തുടങ്ങി. അല്ലയോ ഇക്കാണുന്ന ജഗത്തിന് ധാമവും സർവഗതനും അച്യുതനും ആയവനെ, ആരുടെ പരമപദത്തെയാണോ ഈ ബ്രഹ്മാവ് പോലും അറിഞ്ഞിട്ടില്ലാത്തത്, അങ്ങനെയുള്ള അവിടത്തെ ഞങ്ങൾ നമസ്കരിക്കുന്നു. അങ്ങയുടെ പരമമായിട്ടുള്ള പദത്തെ ബ്രഹ്മാവ് പോലും അറിഞ്ഞിട്ടില്ല. ഇത് ബ്രഹ്മാവ് കുറച്ച് മുമ്പ് സ്തുതിക്കുന്നത് ഞങ്ങൾ കേട്ടതാണ്. അങ്ങനെയുള്ള ജഗത്തിന് ധാമവും, ഈ കാണുന്ന ജഗത്തെല്ലാം എന്തിലാണോ നിലനിൽക്കുന്നത്, എന്തിലാണോ ചെന്ന് ചേരുന്നത്, അത് ഭഗവാനാണ്. അങ്ങനെയുള്ള ശക്തിസ്വരൂപവും ജഗത്തിന് ധാമവും സർവഗതനും എല്ലായിടത്തുമുള്ളവനും. ഭഗവാൻ ഇല്ലാത്തതായിട്ട് ഈ ജഗത്തിലെവിടെയും ഒരു സ്ഥലവുമില്ല. സർവഗതനും അച്യുതനും ആയവനെ, ച്യുതിയില്ലാത്തവനും നാശമില്ലാത്തവനും ആയവനെ, ആരുടെ പരമപദത്തെയാണോ ഈ ബ്രഹ്മാവ് പോലും അറിഞ്ഞിട്ടില്ലാത്തത്, അങ്ങനെയുള്ള അവിടത്തെ ഞങ്ങൾ നമസ്കരിക്കുന്നു. ദേവന്മാരുടെയും ബ്രഹ്മാവിൻ്റെയും ഈ വചനങ്ങൾ കൊണ്ടുള്ള സ്തുതി കഴിഞ്ഞപ്പോൾ ബൃഹസ്പതി തുടങ്ങിയ മഹർഷിമാർ ഇപ്രകാരം പറഞ്ഞു. അപ്പം ആദ്യം ബ്രഹ്മാവ് സ്തുതിച്ചു, പിന്നീട് ദേവന്മാരുടെ ഒരു ചെറിയ സ്തുതി ഉണ്ടായി. അതിനുശേഷം മഹർഷിമാർ, ബൃഹസ്പതി തുടങ്ങിയിട്ടുള്ള ദേവർഷിയായിട്ടുള്ള ദേവന്മാരുടെ ഗുരുവായിട്ടുള്ള ബൃഹസ്പതി തുടങ്ങിയവർ ഇപ്രകാരം പറഞ്ഞു. ആരാണോ ആരാധ്യനായി ആദ്യ യജ്ഞപുരുഷനായി പൂർവികന്മാർക്കും പൂർവികനായിരിക്കുന്നത്, വിശേഷണത്തിനതീതനായ ജഗത്സൃഷ്ടാവിനെയും സൃഷ്ടിച്ചിരിക്കുന്നവനെ ഞങ്ങൾ പ്രണമിക്കുന്നു. ഇവിടെ സ്തുതി വായിക്കുന്നില്ല, നമ്മൾ അതിൻ്റെ പരിഭാഷ മാത്രമേ പറയുന്നുള്ളൂ. അല്ലയോ ആരാധ്യനായി, എല്ലാവർക്കും ആരാധ്യനായി ആദ്യ യജ്ഞപുരുഷനായി. യജ്ഞം ഭഗവാനാണ്. യജ്ഞത്തിന് പുരുഷനായിരിക്കുന്നത്, യജ്ഞത്തിൻ്റെ സാമഗ്രികളായിരിക്കുന്നത്, യജ്ഞമായിരിക്കുന്നത്, യജ്ഞത്തിൻ്റെ ഫലം കൊടുക്കുന്നവനായിരിക്കുന്നത് ഒക്കെ യജ്ഞപുരുഷനായിരിക്കുന്നത് ഭഗവാൻ തന്നെയാണ്. അതിലെ ആദ്യ യജ്ഞപുരുഷനായി ശതപഥ ബ്രാഹ്മണം എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ ഒരു ആണ് യജ്ഞത്തെക്കുറിച്ച് പറയുന്നത്. അത് നാരായണൻ നടത്തിയ ഒരു യജ്ഞമാണ്. അത് പുരുഷയജ്ഞം എന്നാണ് പറയാം. അത് 5 ദിവസങ്ങളിലായിട്ടാണ് അത് നടത്തിയിട്ടുള്ളത്. അതായത് ഈ വിരാട് പുരുഷൻ തന്നെ യജ്ഞമായി തീർന്ന് തന്നെ തന്നെ ആഹുതിയായിട്ട് ചെയ്യുന്ന, താൻ തന്നെ ദ്രവ്യവുമൊക്കെയായി ചെയ്യുന്ന യജ്ഞമാണ് അത്. 5 രാത്രികളിൽ, 5 ദിവസങ്ങളിലായിട്ടാണ് ചെയ്യുന്നത്. അങ്ങനെ ആ യജ്ഞത്തിൽ പരാമർശിച്ചിട്ടുള്ള ഒരു നാമമാണ് പഞ്ചരാത്രം എന്ന് പറയുന്നത്. അപ്പോൾ അത്തരം പഞ്ചരാത്രങ്ങളിൽ ആ യജ്ഞത്തിന്റെ പുരുഷനായിരിക്കുന്നവനെ ആരാധിക്കുന്ന സമ്പ്രദായം ഉള്ളവരാണ് പാഞ്ചരാത്രികർ. അപ്പൊ ആദ്യമായിട്ടുള്ള യജ്ഞം എന്ന് പറയുന്നത് പുരുഷയജ്ഞമാണ്. ആ ആദ്യത്തെ യജ്ഞത്തിന് പുരുഷനായിരിക്കുന്നവനും പൂർവികന്മാർക്കും പൂർവികനായിരിക്കുന്നവൻ, ഏറ്റവും പൂർവികന്മാർക്കും പൂർവികനായിരിക്കുന്നത്, ഏറ്റവും പഴയത്, ഏറ്റവും പുരാതനനായിട്ടുള്ളത്, ആരാണോ ആരാധ്യനായി ആദ്യ യജ്ഞപുരുഷനായി പൂർവികന്മാർക്കും പൂർവികനായിരിക്കുന്നത്, വിശേഷണത്തിനതീതനായ, വിശേഷണത്തിനതീതനാണ്, അവിശേഷനാണ്, ഇന്നതാണ് എന്ന് പറയാൻ സാധിക്കില്ല. അപ്പോൾ ഭഗവാൻ ഇന്നതാണെന്ന് പറഞ്ഞാൽ അതല്ലാത്ത വേറൊന്ന് അപ്പുറത്തുണ്ടായിരിക്കും. ഇന്നതാണെന്ന് ഒരിക്കലും പറയാൻ പറ്റാത്ത വിശേഷണത്തിന് അതീതനായ നല്ല മഹാനന്മയുടെ പ്രതീകമാണ് ഭഗവാൻ എന്ന് പറഞ്ഞാൽ ഭഗവാൻ അപ്പുറത്ത് തിന്മയും ചെയ്യുന്നവരാണ്. ഭഗവാൻ നന്മയുടെ മാത്രം പ്രതീകമല്ല, തിന്മയുടെയും പ്രതീകമാണ്. അപ്പോൾ ഇന്നതാണെന്ന് പറയാൻ സാധിക്കില്ല, ഒരു വാക്കിലൊതുക്കാൻ സാധിക്കില്ല, ഒരു വിശേഷണത്തിൽ ഒതുക്കാൻ സാധിക്കില്ല.
വിശേഷണത്തിനതീതനായ ജഗത് സ്രഷ്ടാവിനെയും സൃഷ്ടിച്ചിരിക്കുന്നവനെ, ജഗത് സ്രഷ്ടാവ് ബ്രഹ്മാവ്, ബ്രഹ്മാവിനെ സൃഷ്ടിച്ചതാരാണ്? ബ്രഹ്മാവ് ഈ ഭഗവാന്റെ നാഭിയിൽ നിന്ന് വരുന്ന പത്മത്തിലുണ്ടായവനാണ്. അപ്പോൾ ആ ബ്രഹ്മാവ് ജഗത് സ്രഷ്ടാവിനെയും സൃഷ്ടിച്ചിരിക്കുന്നവനെ ഞങ്ങൾ പ്രണമിക്കുന്നു. ഭൂതഭവ്യേശനായ യജ്ഞമൂർത്തിധരനായ ഹേ ഭഗവാനെ, അവ്യയനായ അവിടുന്ന് ശരണാഗതരായ ഞങ്ങളിൽ പ്രസന്നനായി ഞങ്ങൾക്ക് ദർശനം നൽകണമേ. ഭൂതഭവ്യേശനായ, ഭൂതം എന്ന് പറഞ്ഞാൽ ഭവിച്ചു കഴിഞ്ഞത്, ഭവ്യം എന്ന് പറഞ്ഞാൽ ഭവിക്കാനിരിക്കുന്നത്, പാസ്റ്റും ഫ്യൂച്ചറും, അതിന് ഈശനായിരിക്കുന്നത്, അതിൻ്റെ നാഥനായിരിക്കുന്നത്. ഇതുവരെ നടന്നതെല്ലാം ഭഗവാന്റെ കയ്യിലാണ് ഉണ്ടായിട്ടുള്ളത്. ഇനി നടക്കാൻ പോകുന്നതും ഭഗവാന്റെ കയ്യിൽ തന്നെയാണുള്ളത്. അങ്ങനെയുള്ള യജ്ഞമൂർത്തിധരനായ, യജ്ഞമൂർത്തിയുടെ രൂപം ധരിച്ചിരിക്കുന്നവൻ, യജ്ഞമാകുന്ന മൂർത്തി രൂപം ധരിച്ചിരിക്കുന്നവൻ ആയ ഹേ ഭഗവാനെ, അവ്യയനായ അവിടുന്ന് ശരണാഗതരായ ഞങ്ങളിൽ പ്രസന്നനായി ഞങ്ങൾക്ക് ദർശനം നൽകണമേ. ഞങ്ങളോടുകൂടി, ബൃഹസ്പതി തുടങ്ങിയവർ തുടർന്ന് പറയാണ്, ഞങ്ങളോടുകൂടി ബ്രഹ്മാവ്, ത്രിലോചനനായ രുദ്രൻ, സർവാദിത്യന്മാരോടുകൂടി പൂഷാവ്, അഗ്നികളോടുകൂടി പാവകൻ, അശ്വിനി ദേവകൾ, അഷ്ടവസുക്കൾ, മരുദ്ഗണങ്ങൾ എല്ലാവരും, സാധ്യന്മാർ, വിശ്വേദേവന്മാർ, ദേവേശ്വരനായ ഇന്ദ്രൻ തുടങ്ങിയ സമസ്ത ദേവഗണങ്ങളും അസുരന്മാരാൽ പരാജയപ്പെട്ട് അവിടത്തെ ശരണം പ്രാപിച്ചിരിക്കുകയാണ്. ഞങ്ങളെല്ലാവരും കൂടി അവിടുത്തെ ശരണം പ്രാപിച്ചിരിക്കുകയാണ്. ഞങ്ങൾ ഒരാളല്ല, ദേവഗണങ്ങളെല്ലാവരും കൂടെ. ബ്രഹ്മാവുണ്ട്, ത്രിലോചനനായ രുദ്രൻ, ആദിത്യന്മാരോട് ദ്വാദശാദിത്യന്മാരോട് കൂടിയിട്ടുള്ള പൂഷാവ് സൂര്യൻ, സൂര്യൻ്റെ 12 ഭാഗങ്ങളാണ് ദ്വാദശാദിത്യന്മാർ. അങ്ങനെ ദ്വാദശാദിത്യന്മാരോട് കൂടിയിട്ടുള്ള പൂഷാവ് സൂര്യൻ, അഗ്നികളോട് കൂടിയിട്ടുള്ള പാവകൻ, അഗ്നിയെ തൻ്റെ മറ്റ് ഗണങ്ങളോട് കൂടിയിട്ടുള്ള അഗ്നി, അശ്വിനി ദേവകൾ, അഷ്ടവസുക്കൾ, മരുദ്ഗണങ്ങൾ എല്ലാവരും, സാധ്യന്മാർ, വിശ്വേദേവന്മാർ, ഇതൊക്കെ ദേവഗണങ്ങളിൽപ്പെട്ടതാണ്. ദേവേശ്വരനായ ഇന്ദ്രൻ, ദേവരാജനായ ഇന്ദ്രൻ, തുടങ്ങിയ സമസ്ത ദേവഗണങ്ങളും അസുരന്മാരാൽ പരാജയപ്പെട്ട് അവിടുത്തെ ശരണം പ്രാപിച്ചിരിക്കുകയാണ്. പരമമായിട്ടുള്ള ആ നാരായണനെ ശരണം പ്രാപിച്ചിരിക്കുകയാണ്. ശ്രീ പരാശര ഉവാച. പരാശരൻ തുടർന്ന് പറഞ്ഞു, അല്ലയോ മൈത്രേയ, ഇപ്രകാരം അവരാൽ സ്തുതിക്കപ്പെട്ടപ്പോൾ ശംഖ്, ചക്രം തുടങ്ങിയവയെ ധരിച്ച ഭഗവാൻ അവർക്ക് ദർശനം കൊടുത്തു. ഇത്രയും സ്തുതികൾ കഴിഞ്ഞപ്പോൾ ഭഗവാൻ ദേവഗണങ്ങളുടെ മുമ്പിൽ ദൃശ്യനായി. ശംഖ്, ചക്രം, ഗദ തുടങ്ങിയവ ധരിച്ചവനും അപൂർവ രൂപത്തോടു കൂടിയവനും തേജസ്സുകളുടെ രാശിയോട് കൂടിയവനും ആയ ആ താമരക്കണ്ണനായ ഭഗവാനെ കണ്ടിട്ട് ക്ഷോഭത്താൽ നിറഞ്ഞ കണ്ണുകളാൽ ബ്രഹ്മാവ് തുടങ്ങിയവർ ഇപ്രകാരം സ്തുതിച്ചു. അപ്പൊ ഭഗവാൻ ഇവരുടെ ദേവഗണങ്ങളുടെയും ബ്രഹ്മാവിൻ്റെയും ഋഷിമാരുടെയും ഒക്കെ സ്തുതി കേട്ടപ്പോൾ സ്തുതിയിൽ നിന്ന് ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു ഇവരുടെ മുമ്പിൽ. ശംഖ്, ചക്രം, ഗദ തുടങ്ങിയിട്ടുള്ള ഭഗവാന്റെ രൂപത്തോട് കൂടിയിട്ടുള്ളത്. ആ രൂപം എങ്ങനെയാണ്? ശംഖ്, ചക്രം, ഗദ തുടങ്ങിയവ ധരിച്ചവനും, സാധാരണ ഈ ആയുധങ്ങൾ ധരിച്ചവനും അപൂർവ രൂപത്തോടു കൂടിയവനും, അപൂർവം, ഇതിനു മുമ്പ് ഇല്ലാത്തത്. ഭഗവാന്റെ ഈ രൂപം അവരാദ്യമായിട്ടാണ് കാണുന്നത്. അപൂർവമായിട്ടുള്ള രൂപത്തോടു കൂടിയവനും തേജസ്സുകളുടെ രാശിയോട് കൂടിയവനുമായ ഒരു പ്രകാശ രാശി, ഒരു പ്രകാശത്തിൻ്റെ കൂട്ടം. അങ്ങനെ ആ പ്രകാശത്തിൻ്റെ കൂട്ടം, ആ കൂട്ടത്തിൽ ആ പ്രകാശത്തോടു കൂടി സൂര്യനൊക്കെ നിൽക്കുന്നത് പോലെ ഈ ശംഖചക്രഗതകൾ ധരിച്ച ഭഗവാന്റെ ദിവ്യരൂപം കൂടിയവനുമായ താമരക്കണ്ണനായ ആ ഭഗവാനെ കണ്ടിട്ട് മനോഹരമായിട്ടുള്ള താമരകൾ പോലുള്ള കണ്ണുകൾ, അത് കരുണാപൂർവം ദേവന്മാരെയും ബ്രഹ്മാവിനെയും ഒക്കെ നോക്കുന്നത് കണ്ടിട്ട് ക്ഷോഭത്താൽ നിറഞ്ഞ കണ്ണുകളാൽ, ക്ഷോഭം എന്ന് പറഞ്ഞാൽ എക്സൈറ്റ്മെൻറ്റ്, ക്ഷോഭം എന്ന് പറഞ്ഞാൽ പല ഈ ഇന്ദ്രിയങ്ങളും മനസ്സും ക്ഷോഭിക്കുന്നത് പല രീതിയിൽ ക്ഷോഭിക്കാം. നമുക്ക് ദുഃഖം വന്നാൽ ഇന്ദ്രിയാദികൾ ക്ഷോഭിക്കാം, കോപം വന്നാൽ ഇന്ദ്രിയാദികൾ ക്ഷോഭിക്കാം, സന്തോഷം വന്നാൽ ക്ഷോഭിക്കാം. ഇതൊക്കെ ക്ഷോഭാവസ്ഥകളാണ്, ഇതൊക്കെ എക്സൈറ്റ്മെൻറ്റിൻ്റെ വിവിധ രൂപങ്ങളാണ്. അപ്പോൾ ഇവിടെ ക്ഷോഭം വരുന്നത് എന്തുകൊണ്ടാണ്? ആനന്ദം, അത്ഭുതം. കാരണം അപൂർവമായിട്ടുള്ള രൂപമാണ് ഇവരുടെ മുമ്പിൽ ആദ്യമായിട്ടാണ് ഈ നാരായണൻ സർവസ്വമായിട്ടുള്ള, എല്ലായിടത്തുമുള്ള, സർവഗതനായിട്ടുള്ള, എല്ലായിടത്തും വ്യാപിച്ച് ഓരോ വസ്തുവിൻ്റെയും അകത്ത് പ്രവേശിച്ചിരിക്കുന്ന മഹാവിഷ്ണുവായിട്ടുള്ള വിഷ്ണു എന്നുള്ള വാക്കിന് വ്യാപിച്ചിരിക്കുന്നവൻ എന്നർത്ഥം. അങ്ങനെ വ്യാപിച്ചിരിക്കുന്ന, എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്ന ആ ഭഗവാന്റെ ദർശനം കൊണ്ടുണ്ടായ ആനന്ദവും ആനന്ദാതിരേകവും അദ്ഭുതാതിരേകവും കൊണ്ട് ഇന്ദ്രിയങ്ങളും മനസ്സും ക്ഷുഭിതരായി കണ്ണുകളെല്ലാം നിറഞ്ഞ് ബ്രഹ്മാവ് തുടങ്ങിയവർ ഈ നാരായണനെ, ഈ ഭഗവാനെ വീണ്ടും സ്തുതിക്കാൻ തുടങ്ങി. സ്തുതി കൊണ്ടാണ് ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടത്. ആ സ്തുതി ഇവരുടെ വേവലാതി കൊണ്ടുള്ള സ്തുതിയായിരുന്നു. നേരിട്ട് ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അവർക്ക് സന്തോഷവും ആനന്ദവും അത്ഭുതവും ഉണ്ടായി. ഇനി ആ അത്ഭുതത്തിൽ നിന്നും വന്ന സ്തുതിയാണ് ചൊല്ലുന്നത്. ദേവാ ഊജു, അല്ലയോ വിശേഷങ്ങളോട് കൂടാത്തവനെ, അവിടുത്തേക്ക് നമസ്കാരം നമസ്കാരം, അവിടുത്തേക്ക് വീണ്ടും വീണ്ടും നമസ്കാരം. അവിശേഷനായിരിക്കുന്നവനെ, അവിശേഷൻ ആയിരിക്കുന്നവൻ എന്ന് പറഞ്ഞാൽ സാമാന്യനായിരിക്കുന്നവൻ എന്നർത്ഥം. അതെന്താണ് തുടർന്ന് പറയാണ്, അവിടുന്ന് തന്നെയാണ് ഇന്ദ്രനും അഗ്നിയും വരുണനും സൂര്യനും യമനും വസുക്കളും മരുത്തുക്കളും സാധ്യന്മാരും വിശ്വേദേവന്മാരും. ഈ ആയുധങ്ങളെല്ലാം കയ്യിൽ ധരിച്ച താമരക്കണ്ണനായിട്ടുള്ള ഭഗവാനെ ഈ ദേവന്മാർ കാണുമ്പോൾ ഭഗവാനെ സ്തുതിക്കുന്നത് ഇങ്ങനെയാണ്: അല്ലയോ വിശേഷങ്ങൾ കൂടാത്തവനെ, അവിടത്തേക്ക് നമസ്കാരം നമസ്കാരം, വീണ്ടും വീണ്ടും നമസ്കാരം. അവിടുന്ന് തന്നെയാണ് ഇന്ദ്രനും അഗ്നിയും വരുണനും സൂര്യനും യമനും വസുക്കളും മരുത്തുക്കളും സാധ്യന്മാരും വിശ്വേദേവന്മാരും എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ്, ഞങ്ങൾ തന്നെയാണ് അവിടുന്ന്. നേരത്തെ പറഞ്ഞു, ഇതാണ് ദേവഗണങ്ങൾ. ഈ ദേവഗണങ്ങളാണ് ഭഗവാനെ സ്തുതിക്കുന്നത്. ഈ സ്തുതി കേട്ടിട്ടാണ് ഭഗവാൻ ഇവരുടെ മുൻപിൽ പ്രത്യക്ഷപ്പെടുന്നത്. പ്രത്യക്ഷപ്പെടുമ്പോൾ ഇവരും കാണുന്നത് എന്താണ്? തങ്ങളെ തന്നെയാണ്. ഏതു ദേവഗണങ്ങളാണോ അവിടുത്തെ സമീപം നിൽക്കുന്നത്, ജഗത് സ്രഷ്ടാവായ ഭഗവാനെ, അതെല്ലാം അവിടുന്ന് തന്നെയാണ്. കാരണം എന്തെന്നാൽ അവിടുന്ന് എല്ലായിടത്തും ഉള്ളവനാണ്, സർവഗതനാണ്, സർവഗൻ ആണ്. അപ്പോൾ ഇവിടെ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു, ശംഖചക്രഗദയോട് കൂടിയിട്ട് ദിവ്യ വസ്ത്രങ്ങളൊക്കെ ധരിച്ച് ദിവ്യമായ പ്രകാശത്തോടുകൂടി ഇവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ സ്വാഭാവികമായിട്ടും അല്ലയോ ശംഖ് ധരിച്ചിരിക്കുന്ന മഹാ തേജസ്വിയായിട്ടുള്ള ഭഗവാനെ അവിടത്തേക്ക് നമസ്കാരം എന്നായിരുന്നു സ്തുതിക്കേണ്ടിയിരുന്നത്.
പക്ഷെ ഇവർ ആ ഈശ്വരനെ കാണുന്നത് ഇവർ തന്നെയായിട്ടാണ്. അല്ലയോ ഭഗവാനെ, ആരിലാണോ ഞങ്ങൾ ഓരോരുത്തരും നിലനിൽക്കുന്നത്? ഇപ്പം മരുത്തുക്കൾ, ഇന്ദ്രൻ, അഗ്നി, സൂര്യൻ, യമൻ, വസുക്കൾ, ഇവരെല്ലാവരും അവിടുന്ന് തന്നെയാണ്. അപ്പോൾ ഇവരെ ഈ ഈശ്വര ദർശനം എന്ന് പറയുന്നത് ഇവർ ഇവരെ തന്നെയാണ് ആ ഭഗവാനിൽ കണ്ടത്. ഈശ്വര ദർശനം എന്ന് പറഞ്ഞാൽ നമ്മളൊരു പ്രത്യേക രൂപത്തിലുള്ള ഒരു ഈശ്വരനെ, അല്ലെങ്കിൽ ഇപ്പം ശംഖചക്രഗദാ പത്മങ്ങൾ ധരിച്ചിട്ടുള്ള മഹാവിഷ്ണുവിനെ, അല്ലെങ്കിൽ ദേവിയെ, അല്ലെങ്കിൽ ശിവനെ കാണുന്നത് മാത്രമല്ല, അല്ലെങ്കിൽ അതല്ല ശരിക്കുമുള്ള ഈശ്വര ദർശനം. ഈശ്വര ദർശനം എന്ന് പറഞ്ഞാൽ ഈ മുഴുവൻ ആയിരിക്കുന്നതിലും തന്നെ കാണുകയും ഈ തന്നിൽ ഈ എല്ലാത്തിലും നിറഞ്ഞിരിക്കുന്ന ഈശ്വരനെ കാണുകയും ചെയ്യുന്നതാണ് ശരിയായ ഈശ്വര സങ്കല്പം. വാസുദേവ ശബ്ദം, വാസുദേവ ദർശനം അല്ലെങ്കിൽ നാരായണ ദർശനം എന്ന് പറഞ്ഞാൽ വാസുദേവൻ എന്നുള്ള വാക്കിൻ്റെ തന്നെ അർത്ഥം എല്ലാത്തിലും നിറഞ്ഞിരിക്കുന്നവൻ, എല്ലാത്തിലും അടങ്ങിയിരിക്കുന്നവനും ഈ കാണുന്ന എല്ലാം എന്തിലാണോ നിൽക്കുന്നത് അതും, അതാണ് വാസുദേവൻ. അപ്പോൾ ഈ കാണുന്ന പ്രപഞ്ചം മുഴുവൻ എന്തിലാണോ നിലനിൽക്കുന്നത് അതിനെയും ഈ പ്രപഞ്ചത്തിൽ ഓരോന്നിലും എന്താണോ നിലനിൽക്കുന്നത് അതിനെയും കാണുന്നതാണ് ഈശ്വര ദർശനം. അതാണ് ഇവിടെ ദേവന്മാർ കാണുന്നത്. ദേവന്മാർ ഈ രൂപത്തെ കണ്ടിട്ട് ദേവന്മാർ ഓരോരുത്തരും തങ്ങൾ തന്നെയാണത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇന്ദ്രൻ കാണുകയാണ്, ഞാൻ അതിലാണ് നിലനിൽക്കുന്നത്. മരുത്തുക്കൾ കാണുകയാണ്, ഞങ്ങൾ അതിലാണ് നിലനിൽക്കുന്നത്. അപ്പോൾ നമ്മളുടെ ഉള്ളിൽ, നമ്മളുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ ഈശ്വരൻ നിലനിൽക്കുന്നുണ്ട്. നമ്മൾ നിലനിൽക്കുന്നതും ഈശ്വരനിലാണ്. അതിനെ അറിയുന്നത് ആണ് ഈശ്വര ദർശനം. അങ്ങനെ ആ ഈശ്വര ദർശനം സിദ്ധിച്ച ദേവഗണങ്ങൾ സ്തുതിക്കുന്നതാണ് പറയുന്നത്. ഏതു ദേവഗണങ്ങളാണോ അവിടുത്തെ സമീപം നിൽക്കുന്നത്, ഞങ്ങൾ അങ്ങയുടെ തൊട്ടടുത്താണ് നിൽക്കുന്നത്. ജഗത് സൃഷ്ടാവായ ഭഗവാനെ, ഈ കാണുന്നതിനെല്ലാം സൃഷ്ടിച്ചല്ലയോ ഭഗവാനെ, അവിടുന്ന് തന്നെയാണ് അതെല്ലാം. ഞങ്ങളും അവിടുന്ന് തന്നെയാണ്. കാരണം എന്തെന്നാൽ അവിടുന്ന് എല്ലായിടത്തും ഉള്ളവനാണ്. അവിടുന്ന് ഇല്ലാത്ത ഒരു സ്ഥലം പോലും ഇല്ല. അവിടുന്ന് യജ്ഞമാകുന്നു, അവിടുന്ന് വഷട്കാരമാകുന്നു. തുടർന്ന് സ്തുതി തുടരുകയാണ്. അവിടുന്ന് വഷട്കാരമാകുന്നു, അവിടുന്ന് ഓംകാരമാകുന്നു, അവിടുന്ന് തന്നെ പ്രജാപതിയുമാകുന്നു. അറിവും അറിയപ്പെടേണ്ടതും മറ്റെല്ലാം അവിടുത്തെ തന്നെ സ്വരൂപമാകുന്നു.
അവിടുന്ന് യജ്ഞമാണ്, അവിടുന്ന് വഷട്കാരം ആണ് ഉപയോഗിക്കുന്ന മന്ത്രസ്വരൂപം. യജ്ഞങ്ങളിലൊക്കെ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ മന്ത്രങ്ങളിൽ ഉപയോഗിക്കുന്ന സ്വരൂപം വഷട്കാരം അവിടുന്നാകുന്നു. അവിടുന്ന് ഓംകാരമാകുന്നു, പ്രണവവും അവിടുന്നാകുന്നു. നേരത്തെ പറഞ്ഞു, യോഗികൾ ഹൃദയത്തിൽ അവിടുത്തെ കാണുന്നത് ഈ പ്രണവം ജപിച്ചിട്ടാണ്. അപ്പോൾ ആ പ്രണവം എന്ന് പറയുന്നതും ഭഗവാൻ തന്നെയാണ്. അവിടുന്ന് തന്നെ പ്രജാപതിയാകുന്നു. അറിവും അറിയപ്പെടേണ്ടതും ജ്ഞാനവും ജ്ഞേയവും മറ്റെല്ലാം അവിടുത്തെ തന്നെ സ്വരൂപമാകുന്നു. അല്ലയോ വിഷ്ണോ, എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നവനെ, എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്ന ആ ഭഗവാന്റെ ദർശനമാണ് ദേവന്മാർക്കുള്ളത്. ദേവന്മാർ കാണുന്നത് തങ്ങളിലും ഈ കാണുന്ന ലോകത്തിൽ എല്ലാത്തിലും വ്യാപിച്ചിരിക്കുന്ന ഭഗവാനെയാണ് കാണുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് അല്ലയോ വിഷ്ണോ, എല്ലായിടത്തും വ്യാപിച്ച് പ്രവേശിച്ചിരിക്കുന്നവനെ, അല്ലയോ വിഷ്ണോ, ദുഃഖിതരായ ഞങ്ങൾ ദൈത്യന്മാരാൽ പരാജയപ്പെട്ടവരായി അവിടുത്തെ ശരണം പ്രാപിച്ചു വന്നവരാണ്. സർവാത്മാവായ അവിടുന്ന് ഞങ്ങളിൽ പ്രസന്നനായി അവിടുത്തെ തേജസ്സിനാൽ ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങൾ ദൈത്യന്മാരാൽ പരാജയപ്പെട്ടിട്ട് അവിടുത്തെ ശരണം പ്രാപിച്ചവരാണ്. അവിടുത്തെ തേജസ്സിനാൽ, ഈ കാണുന്ന മഹാ തേജസ്സിനാൽ ഞങ്ങൾ അസ്ത തേജസ്സോട് കൂടിയവരാണ്. ഇല്ലാത്ത തേജസ്, ഞങ്ങളുടെ തേജസ് മുഴുവൻ നശിച്ചു പോയി. കാരണം ദുർവാസാവിൻ്റെ ശാപം കൊണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങളെ അസുരന്മാർ ആക്രമിച്ചു. അപ്പോൾ ഞങ്ങളുടെ ആ തേജസ്സിനെ വീണ്ടെടുത്ത് തരണമേ, അവിടുത്തെ തേജസ്സിനാൽ ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് പറഞ്ഞാൽ അവിടുത്തെ തേജസ് കൊണ്ട് ഞങ്ങളുടെ ഇല്ലാതാക്കപ്പെട്ട തേജസ്സിനെ ഞങ്ങൾക്ക് വീണ്ടെടുത്ത് തരണമേ എന്നാണ് പറയുന്നത്. എപ്പോൾ വരെയാണോ ജീവന്മാർ അമംഗളനാശകനായ അവിടുത്തെ ശരണം പ്രാപിക്കാത്തത്, അപ്പോൾ വരെ അവരിൽ ആർത്തി, വാഞ്ച, മോഹം, അസുഖം എന്നിവ ഉണ്ടാകുന്നു. നെഗറ്റീവ് ഇമോഷൻസ് ആയിട്ടുള്ള ഇത്തരം കാര്യങ്ങൾ, ദുഃഖം എത്ര മാറ്റിയാലും എത്രയായാലും തീരാത്ത ദുഃഖം, ആർത്തി. വാഞ്ച എന്ന് പറഞ്ഞാൽ ആഗ്രഹം, ഒന്നിനോടുള്ള ആഗ്രഹം, അത് കഴിഞ്ഞാൽ അത് ലഭിച്ചാൽ അടുത്തതിനോടുള്ള ആഗ്രഹം. ഈ ലഭിക്കുന്നത് കൊണ്ട് സന്തോഷം കിട്ടുന്നുമില്ല, ഇനിയും വേണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അത് വാഞ്ച. മോഹം, നമ്മുടെ കയ്യിലുള്ള വസ്തുവിനോടുള്ള അമിതമായിട്ടുള്ള മോഹം, അത് നഷ്ടപ്പെടുകയോ അത് നമ്മുടെ കൺമുന്നിൽ നിന്ന് മാറുകയോ ചെയ്താൽ നമുക്കുണ്ടാകുന്ന വിഷമം, നമുക്കുണ്ടാകുന്ന അതീവമായ ദുഃഖം, ഇതൊക്കെയാണ് മോഹം. അസുഖം, സുഖമില്ലായ്മ, ശാരീരികമോ മാനസികമോ ആയിട്ടുള്ള അസുഖം, ഇതൊക്കെ ഉണ്ടാകുന്നു. എവിടം വരെ? അമംഗളനാശകനായ അവിടുത്തെ ശരണം പ്രാപിക്കുന്നത് വരെ.
ജീവന്മാരിൽ ഇത്തരം മോഹങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ഈ മോഹങ്ങൾ ഉണ്ട് എങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? ഈശ്വരനെ ശരണം പ്രാപിക്കുക എന്നുള്ളതാണ് വേണ്ടത്. എന്താണ് ഈശ്വരൻ എന്ന് പറയുന്നത്? ഈശ്വരൻ എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഉള്ളിൽ നിലനിൽക്കുന്ന ചൈതന്യം. നമ്മൾ എന്തിലാണോ നിലനിൽക്കുന്നത്, നമ്മളുടെ ഉള്ളിൽ എന്താണോ നിലനിൽക്കുന്നത്, ആ ഈശ്വരനെ അറിഞ്ഞ് അതിൽ ശരണം പ്രാപിക്കുക. അതാണ് ഈശ്വര പ്രണിധാനം എന്ന് പറയുന്നത്. അവിടുത്തെ ശരണം പ്രാപിച്ചവരായ ഞങ്ങളിൽ അവിടുന്ന് പ്രസാദിച്ചാലും, അല്ലയോ തേജസ്സുകളുടെ നാഥ, അവിടുത്തെ ശക്തിയാൽ ഞങ്ങളെ ഉന്മേഷരാക്കിയാലും. ഞങ്ങളിപ്പോൾ ഉന്മേഷമില്ലാത്തവരാണ്, അങ്ങയുടെ തേജസ് കൊണ്ട്, അവിടുത്തെ തേജസ് കൊണ്ട് ഞങ്ങളെ ഉന്മിഷിതരാക്കിയാലും, പഴയ പ്രതാപത്തിലേക്ക് ഞങ്ങളെ നയിച്ചാലും. ശ്രീ പരാശര ഉവാച. ഇപ്രകാരം ദേവന്മാരാൽ പ്രണാമം ചെയ്തുകൊണ്ട് സ്തുതിക്കപ്പെടുന്നവനായ വിശ്വകൃത്തായ ആ ഹരി പ്രസന്നമായ ദൃഷ്ടിയോടുകൂടി ആ ദേവന്മാരോട് ഇപ്രകാരം പറഞ്ഞു. ഇത്രയും സ്തുതിച്ചു. ഈ സ്തുതിയൊക്കെ കേട്ട് ഭഗവാൻ സന്തുഷ്ടനായി. അങ്ങനെയുള്ള ആ ഹരി, വിശ്വകൃത്തായ, വിശ്വത്തെ ഉണ്ടാക്കിയവനായിട്ടുള്ള ആ ഹരി വളരെ പ്രസന്നനായ ദൃഷ്ടിയോടുകൂടി ദേവന്മാരോട് ഇപ്രകാരം പറഞ്ഞു. ഭഗവാൻ പറഞ്ഞു, അല്ലയോ ദേവന്മാരെ, ഞാൻ നിങ്ങളുടെ തേജസ്സിനെ വർദ്ധിപ്പിക്കാം. നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് പറയാം, അത് പ്രകാരം പ്രവർത്തിക്കുക. അപ്പം നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി. ഇനി നിങ്ങളുടെ തേജസ്സിനെ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് വേണ്ടത്. കാരണം അതാണ് ഈ ലോകത്തിൻ്റെ നിലനിൽപ്പിന് ആവശ്യമായിട്ടുള്ളത്. ദേവന്മാരുടെ സ്വധർമാചരണം കൊണ്ടാണ് ലോകം നിലനിൽക്കുന്നത്. അപ്പോൾ അവർ അസ്ത തേജസ് ആയിത്തീർന്നാൽ ഈ ലോകത്തിൻ്റെ ഗതി എന്ന് പറയുന്നത് അവതാളത്തിലാകും. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങളുടെ തേജസ്സിനെ വർദ്ധിപ്പിക്കേണ്ടത് എന്താണ് എന്ന് ഞാൻ പറഞ്ഞു തരാം, അത് പ്രകാരം പ്രവർത്തിക്കുക. എന്താണ് ചെയ്യേണ്ടത് എന്നാണ് പറയുന്നത്. നിങ്ങൾ ദൈത്യന്മാരോട് കൂടിച്ചേർന്ന് സകല ഔഷധങ്ങളെയും പാൽക്കടലിൽ നിക്ഷേപിക്കുക. എന്നിട്ട് മന്ദരപർവ്വതത്തെ കടകോലാക്കി വാസുകിയെ കയറാക്കി എൻ്റെ സഹായത്തോടുകൂടി മഥനം ചെയ്യുക. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങൾ ആദ്യം ദൈത്യന്മാരെ ചെന്ന് കാണുക. എന്നിട്ട് അവരോട് കൂടിച്ചേർന്ന് ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ ഔഷധ സസ്യങ്ങളെയും ഔഷധ വസ്തുക്കളെയും എടുക്കുക, ഔഷധി ഗണങ്ങളെയും എടുക്കുക. എന്നിട്ടത് പാൽക്കടലിൽ ഇടുക. എന്നിട്ട് മന്ദരപർവ്വതത്തെ കടകോലാക്കി വാസുകിയെ അതിൻ്റെ കയറാക്കി മഥനം ചെയ്യാൻ ആരംഭിക്കുക, കടയാൻ ആരംഭിക്കുക.
അസുരന്മാരോട് സാമനീതിയിലൂടെ ഇതിൽ പങ്കെടുത്താൽ തുല്യമായ ഫലത്തെ ഭോഗിക്കാം എന്ന് പറയുക. ഈ മഥനത്തിലൂടെ ലഭിച്ച അമൃത് ഭക്ഷിക്കുന്നതിലൂടെ നിങ്ങളും ബലവാന്മാരും അമരന്മാരും ആകും എന്നും പറയുക. നിങ്ങൾ ദൈത്യന്മാരെ, അസുരന്മാരെ സമീപിക്കുക. എന്നിട്ട് ഇപ്രകാരം പറയുക, ഇപ്പം ഞങ്ങളിങ്ങനെ പാൽക്കടൽ കടയാൻ പോവുകയാണ്, അപ്പോൾ അത് അമൃതിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്, അത് നിങ്ങൾ കടയാൻ ഞങ്ങളുടെ കൂടെ നിൽക്കണം. ഇങ്ങനെ കൂടെ നിന്നാൽ അതിൽ നിന്ന് കിട്ടുന്ന അമൃത് നിങ്ങൾക്ക് പകുതി ഭക്ഷിക്കാൻ തരാം. അങ്ങനെ ഭക്ഷിച്ചാൽ നിങ്ങൾ അജയ്യരായിത്തീരും, ബലവാന്മാരായിത്തീരും, അമരരായിത്തീരും, മൃതിയില്ലാത്തവരായിത്തീരും. അങ്ങനെ ദൈത്യന്മാരെയും കൂടെ കൂട്ടുക. ഇങ്ങനെ ചെയ്താൽ ക്ലേശത്തിന് കാരണമാകുന്ന ആ അസുരന്മാർക്ക് അമൃത് ലഭിക്കാതിരിക്കാൻ വേണ്ട കാര്യങ്ങൾ ഞാൻ ചെയ്തു കൊള്ളാം. അതായത് നിങ്ങൾ ബലവാന്മാരും അമരന്മാരുമായിത്തീരും, നിങ്ങൾ അജയ്യരായിത്തീരും, ബലവാന്മാരായിത്തീരും. നിങ്ങൾ ബലവാന്മാരായാൽ എന്താ പ്രശ്നം? നിങ്ങൾ ആദ്യം ആക്രമിക്കുന്നത് ദേവന്മാരെയായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു സംഭവമുണ്ട്. പക്ഷേ നിങ്ങൾ പേടിക്കണ്ട. അവർക്ക്, ഭഗവാൻ പറയാണ്, അവർക്ക്, അസുരന്മാർക്ക് അമൃത് ലഭിക്കാതെ ഇങ്ങനെ ചെയ്താൽ ക്ലേശത്തിന് കാരണമാകുന്ന അസുരന്മാർക്ക്, അതായത് അസുരന്മാർക്ക് അമൃത് ലഭിച്ചാൽ, അസുരന്മാർക്ക് ബലം ലഭിച്ചാൽ അത് ക്ലേശത്തിന് കാരണമാകും. ഈ പ്രപഞ്ചത്തിന് മുഴുവൻ ക്ലേശത്തിന് കാരണമാകും. അങ്ങനെ ക്ലേശത്തിന് കാരണമാകുന്ന അസുരന്മാർക്ക് അമൃത് ലഭിക്കാതിരിക്കാൻ വേണ്ട കാര്യങ്ങൾ ഞാൻ ചെയ്തു കൊള്ളാം, അത് ഞാൻ ഡീൽ ചെയ്തു കൊള്ളാം. ആദ്യം തന്നെ ദൈത്യന്മാരെ പോയി കാണുക, എന്നിട്ടൊരു സാമസംഭാഷണം നടത്തുക, ഒരു ഡിപ്ലോമാറ്റിക് ടോക്ക് നടത്തുക. എന്നിട്ട് നിങ്ങളുടെ കൂടെ സഹകരിക്കാൻ പറയുക, ഇന്ന ഫലമൊക്കെ കിട്ടും, ഇത് കിട്ടിക്കഴിഞ്ഞാൽ, അമൃത് കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ പകുതി നിങ്ങൾക്ക് തരാം എന്ന് പറയുക. ഇനി അവർക്ക് കിട്ടിയിട്ട് അവർ ഞങ്ങളെ ആക്രമിച്ച് കീഴടക്കില്ലേ എന്നുള്ള പേടി വേണ്ട. അവർക്കത് കിട്ടാതിരിക്കാനുള്ള എല്ലാ വഴിയും ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ നോക്കിക്കോളാം. അപ്പോൾ ഇത് പ്രകാരം ചെയ്യുക എന്ന് ഭഗവാൻ അരുളി ചെയ്തു.